സീരിയലുകളിലും സിനിമകളിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് moli kannamali. സീരിയലിലെ ചാളമേരി എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2009-ൽ കേരള കഫേയിലൂടെയാണ് സിനിമയിലെത്തുന്നത്. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ചവിട്ടുനാടക കലാകാരി കൂടിയായ മോളി കണ്ണമാലിക്ക് ചവിട്ടുനാടകത്തിന് നൽകിയ സംഭാവനകൾക്ക് 1999-ൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. എന്നാൽ കുറച്ചു കാലമായി അസുഖബാധിതയായി കഴിയുകയാണ് moli kannamali. സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന അവസ്ഥയിലാണ് മോളി. ഇപ്പോൾ തന്റെ അസുഖ വിവരങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിലൂടെ. mammootty തനിക്ക് 50,000 രൂപ തന്നെന്നും അതല്ലാതെ താൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടില്ലെന്നും ഇന്നും സർജറി ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് താൻ ഉള്ളതെന്നും നടി പറഞ്ഞു. മമ്മൂക്ക എനിക്ക് സുഖമില്ല എന്ന് മനസ്സിലാക്കി സഹായിക്കാനായി ആന്റോ ജോസഫിനെ പറഞ്ഞയച്ചിരുന്നു. എന്നെ ഓപ്പറേഷന് കൊണ്ടുപോവാമെന്ന് പറഞ്ഞു. അവിടുന്ന് 2 ഡോക്ടർമാരോട് സംസാരിച്ചപ്പോഴേക്കും എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ചെയ്താൽ പിന്നെ ആൾ തിരിച്ചുണ്ടാവില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ നോക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മാത്രമല്ല ഓപ്പറേഷൻ ചെയ്യാനാണെങ്കിൽ അതിനു പറ്റിയ മുറിയും നമ്മുടെ കൂടെ അതിനു പറ്റിയ ആളും വേണം. നമുക്കതിനു പറ്റിയ ആളില്ല കൂടെ എന്നും moli kannamali പറയുന്നു. അല്ലാതെ തന്നെ നന്നായിട്ടിരുന്നപ്പോൾ പ്രഷർ കൂടി ഒരു വശം തളർന്ന് കിടന്നിരുന്നു. സംസാരിക്കാനൊന്നും പറ്റിയിരുന്നില്ല. സിനിമാ ഫീൽഡിലേക്ക് വന്നതിന് ശേഷമാണ് അറ്റാക്ക് വന്നത്. അപ്പോഴും ഞാൻ ഇങ്ങനെ ഒരുവിധം പൈസയൊക്കെ ഉണ്ടാക്കി ഞാൻ വന്നതാണ്. പക്ഷേ രണ്ടാമത്തെ അറ്റാക്ക് വന്നപ്പോഴേക്കും ഞാൻ ആകെ തകർന്നുപോയി. അന്ന് ഞാൻ കായംകുളത്ത് ഒരു സ്റ്റേജ് ഷോയ്ക്ക് പോയതായിരുന്നു. അവിടെ വെച്ചാണ് രണ്ടാമത്തെ അറ്റാക്ക് വരുന്നത്. സ്റ്റേജിലേക്ക് കയറുന്നതിന് മുൻപാണ് എനിക്ക് അറ്റാക്ക് വന്നത്. എല്ലാവരും പറഞ്ഞു ഞാൻ മരിച്ചു പോകുമെന്ന്. മരിച്ചു പൊയ്ക്കോട്ടെ, ഞാൻ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, മരിക്കുമെങ്കിൽ മരിക്കട്ടെ, മക്കളുടെ മുഖം കണ്ട് മരിച്ചാൽ മാത്രം മതിയെന്നേ പ്രാർത്ഥിക്കാറുള്ളൂ. പക്ഷേ രണ്ടാമത്തെ അറ്റാക്കാണ് എന്നെ തളർത്തിക്കളഞ്ഞത്. കടത്തിൽ മുങ്ങിപ്പോയി. മരുമകളുടെ കൂട്ടുകാരിയുടെ മാല പണയം വെച്ചൊക്കെയാണ് ആശുപത്രിയിൽ നിന്ന് പേര് വെട്ടിപ്പോകുന്നത്. അങ്ങനെ വിളിച്ചു ചോദിച്ചാണ് ആന്റോ ജോസഫ് ഒരു 50,000 രൂപ എനിക്ക് കൊണ്ടുവന്ന് തന്നത്. അതല്ലാതെ 5 പൈസ പോലും ഞാൻ mammootty സാറിനോട് ചോദിക്കുകയോ വാങ്ങിക്കുകയോ ചെയ്തിട്ടില്ല. അവസാനം എനിക്ക് ഒരുപാട് കടബാധ്യതകൾ വന്നു. കുറച്ച് കാശ് മനോരമയിലെ ഉടൻ പണം എന്ന പരിപാടിയിൽ പോയി കിട്ടി. ഒരു 2 ലക്ഷത്തോളം രൂപയാണ് അന്ന് എനിക്ക് കിട്ടിയത്. എന്ത് പരിപാടിയാണെന്ന് പോലും അറിയാതെ പോയി പങ്കെടുത്താണ് അത് കിട്ടിയത്. കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപ് നിങ്ങൾ എന്നെ കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെയായിരുന്നില്ല. ഇവർ അധിക നാൾ ജീവിച്ചിരിക്കുമോ എന്ന് ആശ്ചര്യപ്പെടും. അത്രയും അവശ നിലയിലായിരുന്നു ഞാനിവിടെ. ഇപ്പോൾ ഞാൻ ഓക്കെയായി വരുന്നതേയുള്ളൂ, മോളി കൂട്ടിച്ചേർത്തു.